LAL SALAM. ഒരു ഗംഭീര പ്രീസെയിലാണ് നേരിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഹൈപ്പുമില്ലാതെ വന്ന സിനിമ ഇപ്പോൾ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ, ഒരു ദിവസമില്ല, ഏകദേശം പതിനെട്ട് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് റെക്കോർഡ് പ്രീസെയിൽ എന്ന് തന്നെ പറയാം. ഒരു ചെറിയ സിനിമയ്ക്ക് കിട്ടുന്ന മികച്ച തുടക്കം. അതെ, അമ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ ഇപ്പോൾ ഈ സിനിമ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ട്രാക്കിംഗ് ആണ്. ട്രാക്കിങ്ങിലൂടെ കിട്ടുന്ന വിവരങ്ങളിൽ പറയുമ്പോൾ അമ്പതിനായിരത്തിന് മുകളിലുള്ള ആളുകൾ ഈ സിനിമ ബുക്ക് ചെയ്യാൻ തുടങ്ങി. മോഹൻലാൽ ഫാൻസ് ഉണർന്നു തുടങ്ങി. ഒപ്പം സാധാരണ ജനങ്ങൾ കൈകോർത്ത് നിൽക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് ഇതിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ വന്നിരിക്കുന്നു. തീർച്ചയായും ഇന്ന് അവസാനിക്കുമ്പോൾ ഒരു കോടി ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം ആ റേഞ്ചിലായിരിക്കും. അതാണ് പ്രതീക്ഷ. തീർച്ചയായും പ്രീ സെയിലെത്തുക. എന്താണെങ്കിലും പ്രീ സെയിൽ ഈ റേഞ്ചിലാണ് പോകുന്നതെങ്കിൽ നാളത്തെ ടിക്കറ്റ് ബുക്കിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. സലാറും ബാക്കി സിനിമകളുമൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ അതൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് തന്നെ ഉറക്കെ പറയേണ്ടി വരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നേര് പോസിറ്റീവ് അടിച്ചാൽ ഒന്നോ രണ്ടോ ദിവസമേ ബാക്കിയുള്ളവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അതിപ്പോൾ ആരുടെ സിനിമയാണേലും എത്ര ഗംഭീര സിനിമയാണേലും അങ്ങനെ കഴിയുള്ളൂ. കാരണം ഇത് മോഹൻലാൽ പടമാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. സാധാരണഗതിയിൽ അന്യഭാഷാ ചിത്രങ്ങൾ വരുമ്പോൾ തീർച്ചയായും നമ്മൾ കണ്ടു, കുറച്ച് നാളുകളായി നൂറ് കോടി നേടിയ സിനിമകൾ നിൽക്കുമ്പോൾ അന്യഭാഷ വരുമ്പോൾ ആ മലയാളത്തിൽ നിന്ന് നൂറ് കോടി നേടി ഹൗസ്ഫുള്ളിൽ നിൽക്കുന്ന സിനിമകളെ തട്ടി സൈഡിലോട്ടിട്ടിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സിനിമകൾ മുഴുവൻ തിയേറ്ററുകളും കൊണ്ടുപോകുന്നത്. പക്ഷേ അത് തടയിടണമെങ്കിൽ മലയാളത്തിൽ ഒരേ ഒരാളേ ഉള്ളൂ, അയാളുടെ പേരാണ് മോഹൻലാൽ. അയാളുടെ സിനിമ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ എത്ര ബ്രഹ്മാണ്ഡ സിനിമ വന്നാലും ഒരു കാലുകൊണ്ട് പ്രേക്ഷകർ ചവിട്ടി മാറ്റി വെച്ചിട്ട് ഈ സിനിമയ്ക്ക് പോകുമെന്നുള്ളത് തന്നെയാണ്. നമ്മൾ കണ്ടു, കുറുപ്പ് എന്ന സിനിമ ഇവിടെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു എങ്ങനെയായിരുന്നു എന്നുള്ളത്. അവിടെ മരക്കാർ വന്നു കഴിഞ്ഞപ്പോൾ പാടെ മാറുന്ന ഒരു കാഴ്ച. നല്ല ലെവലിൽ കളക്ഷനും കാര്യങ്ങളുമായി നിന്നിരുന്ന കുറുപ്പ് സൈഡായി പോയിരുന്നു മരക്കാർ വന്നു കഴിഞ്ഞപ്പോൾ. മറ്റൊന്ന്, മമ്മൂട്ടിയുടെ സിനിമയാണ് വന്നിരുന്നത് കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡ് നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കുമ്പോൾ വിജയുടെ സിനിമ വരികയും അതിനെ സൈഡാകുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ സിനിമയ്ക്കൊന്ന് തലപൊക്കാൻ തന്നെ സാധിച്ചതും നമ്മൾ കാണാൻ കഴിഞ്ഞു. സിനിമയുടെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമല്ല, മലയാളികളുടെ ആറ്റിറ്റ്യൂഡാണ് ഈ പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം തന്നെ. പക്ഷേ ആ ആറ്റിറ്റ്യൂഡ് മലയാളികൾ മാറ്റി വെക്കുന്നത് ഒരേ ഒരു നടൻ്റെ അടുത്ത് മാത്രമാണ്, മോഹൻലാൽ എന്ന നടൻ്റെ. ബാക്കി എത്ര ബ്രഹ്മാണ്ഡ സിനിമകൾ വന്നാലും മോഹൻലാൽ സിനിമകൾ വന്നു കഴിഞ്ഞാൽ ആ സിനിമകളെല്ലാം സൈഡാകുന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നേരെ പോസിറ്റീവ് അടിച്ചാൽ അത് തന്നെ വീണ്ടും സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തിന് ആവറേജോ എബോ ആവറേജോ വന്നാൽ പോലും അതായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. എന്തായാലും തുടക്കം അതിഗംഭീരമായിട്ട് തന്നെയാണ് നേര് മുന്നോട്ട് പോകുന്നത്. എഴുപത്തിരണ്ട് ലക്ഷമാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. തീർച്ചയായും വൈകുന്നേരമാകുമ്പോഴത്തേക്ക് ഒരു കോടിക്ക് മുകളിലേക്ക് സിനിമയുടെ pre business pre sale business വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആരൊക്കെയാണ് ടിക്കറ്റ് എടുക്കാത്തത്, നേരെ പോയി ടിക്കറ്റ് എടുക്കുക. അതേപോലെ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ കമൻസിലേക്ക് വരിക, തകർക്കുക. LAL SALAM.